നമസ്കാരം. ബ്യൂട്ടി പാർലർ നടത്തുകയായിരുന്ന ഷീല സണ്ണിയെ വ്യാജ മയക്കുമരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിലെ ഗൂഢാലോചന ഒടുവിൽ പുറത്ത്. കേസിലെ പ്രധാന പ്രതി കർണാടകയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായതോടെയാണ് സംഭവം തെളിഞ്ഞത്. തൃപ്പൂണിത്തുറ സ്വദേശി എം എൻ നാരായണദാസിനെയാണ് പിടികൂടിയത്. ഷീലയെ കുടുക്കാൻ മകന്റെ ഭാര്യയുടെ സഹോദരിയുടെ സുഹൃത്തായ നാരായണദാസിനെ ഉപയോഗപ്പെടുത്തിയെന്നാണ് കേസ്. ഷീല സണ്ണിക്ക് മരുമകളുമായുണ്ടായ അഭിപ്രായ വ്യത്യാസമാണ് വ്യാജ ലഹരി കേസിന്റെ അടിസ്ഥാനം. ബംഗളൂരുവിൽ നിന്ന് ഇരുപത് മീറ്റർ അകലെയുള്ള സ്ഥലത്ത് നിന്നാണ് എം എൻ നാരായണദാസിനെ പിടികൂടിയതെന്ന് കേസിന്റെ അന്വേഷണ ചുമതലയുള്ള കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു പറഞ്ഞു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ മൂന്ന് പേരാണ് നാരായണദാസിനെ തിരക്കി ബംഗളൂരുവിലേക്ക് പോയിരുന്നത്. പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തും. വിശദ ചോദ്യം ചെയ്യലും ഉണ്ടാകും. ഇതിലൂടെയാണ് യഥാർത്ഥ വസ്തുത കണ്ടെത്തുക. പ്രാഥമികമായി ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഷീല സണ്ണിയുടെ മരുമകളും അവരുടെ സഹോദരിയും കേസിൽ പ്രതിയാകാൻ സാധ്യതയുണ്ട്. അതിനിടെ നാരായണദാസിനെ നേരത്തെ അറിയില്ലെന്ന് ഷീല സണ്ണി പറഞ്ഞിരുന്നു. സുപ്രീം കോടതി വരെ എത്തിയ കേസിൽ ഇപ്പോൾ പ്രധാന വഴിത്തിരിവുണ്ടായതിൽ സന്തോഷമുണ്ടെന്നും ഷീല സണ്ണി പറഞ്ഞു. ആദ്യം സെന്റ് ജെയിംസ് ആശുപത്രിക്ക് സമീപം താമസിച്ചിരുന്ന ഷീല ഇപ്പോൾ പടിഞ്ഞാറെ ചാലക്കുടിയിലാണ് താമസിക്കുന്നത്. ബ്യൂട്ടി പാർലർ നിർത്തി. തുടർന്ന് ചെന്നൈയിൽ ഡേ കെയറിൽ ജോലി ചെയ്യുകയായിരുന്നു. കേസ് ആദ്യം അന്വേഷിച്ച എക്സൈസ് നാരായണദാസിനെ പ്രതി ചേർത്തത് മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. നേരത്തെ എക്സൈസ് അന്വേഷിച്ച കേസ് മാർച്ച് ആറിനാണ് പോലീസിന് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിൽ നിന്ന് എൽ എസ് ഡി സ്റ്റാമ്പെന്ന് കരുതി പൂജ്യം ദശാംശം ഒന്ന് ആറ് പൂജ്യം വ്യാജ ലഹരി മരുന്ന് പിടികൂടിയത്. അന്വേഷണത്തിനൊടുവിൽ എഴുപത്തിരണ്ട് ദിവസം ഷീല സണ്ണിക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. തൊണ്ടി മുതൽ രാസലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ മയക്കുമരുന്നല്ലെന്ന് വ്യക്തമായി. തുടർന്ന് കേസ് ഹൈക്കോടതി റദ്ദാക്കുകയും ഷീല ജയിൽ മോചിതയാവുകയും ചെയ്തു. നാരായണദാസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിച്ച ഹൈക്കോടതി വിധിക്കെതിരെ നാരായണദാസ് നൽകിയ അപ്പീലിൽ ഇടപെടാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയായിരുന്നു. നാരായണദാസ് നൽകിയ രഹസ്യ വിവരം അനുസരിച്ചാണ് ഷീലയെ അറസ്റ്റ് ചെയ്തതെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് നാരായണദാസിനെതിരെ കേസെടുക്കുകയായിരുന്നു. കള്ളക്കേസുണ്ടാക്കാനായി ലഹരിമരുന്ന് നാരായണദാസ് ശേഖരിച്ചതാണെങ്കിൽ ഷീലയ്ക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ ഇയാൾക്കും ബോധമാകുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാജ ആരോപണങ്ങൾ വിഷലിപ്തമാണെന്നും തെറ്റായ പരാതികളിൽ തകരുന്നത് ഇരകളാണെന്നവരുടെ ജീവിതമാണെന്നും അത്തരം പരാതികൾ ഉന്നയിക്കുന്നവർക്ക് അർഹിക്കുന്ന ശിക്ഷ നൽകണമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു.